എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു ബ്രെഡ് കൊണ്ടുണ്ടാക്കാൻ പറ്റിയ സ്വീറ്റ്സാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് അതിനുവേണ്ടി ഞാനിവിടെ 8 സ്ലൈസ് ബ്രെഡാണ് എടുത്തത്. ഇത് എത്ര ബ്രെഡ് കൊണ്ട് വേണമെങ്കിൽ നമുക്കുണ്ടാക്കാം. ഞാൻ എടുത്ത പാത്രത്തിനനുസരിച്ചാണ് ഞാൻ എടുത്തത്. എന്നിട്ടിത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേണം നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാൻ. അങ്ങനെ മുഴുവനും ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ബേക്കിംഗ് ഡിഷിലേക്ക് മാറ്റണം. അതിനു മുമ്പ് ഞാൻ ഇതുപോലുള്ള ഒരു ബേക്കിംഗ് ഡിഷിലാണ് ഞാനിത് ബേക്ക് ചെയ്യുന്നത്. അതിനു മുമ്പ് ഇതിലേക്ക് കുറച്ച് ബട്ടറോ നെയ്യോ പുരട്ടി കൊടുക്കണം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ നെയ്യാണ് എടുത്തത്. അതൊന്ന് നല്ലതുപോലെ ഒന്ന് തേച്ച് ഇതിൻ്റെ മുകളിൽ പിടിപ്പിക്കുക. അങ്ങനെ ബേക്കിംഗ് ഡിഷ് ഗ്രീസ് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഡെസേർട്ടാണിത്. നമുക്ക് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ബ്രെഡ് മുഴുവനും ഇതുപോലെ ഇതിലേക്ക് നിരത്തി വെക്കുക. ഒന്നിന് മുകളിൽ ഒന്നായി കിടന്നാലൊന്നും കുഴപ്പമില്ല. അതിൻ്റെ മുകളിൽ ഒരുപോലെ വരുന്ന രൂപത്തിൽ ഒന്ന് നിരത്തി വെക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരു പാലിൻ്റെ മിക്സ് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം തന്നെ 1 കപ്പ് ഒഴിച്ചു, പിന്നെ അര കപ്പും കൂടിയും. ആ 1 കപ്പ് ഒഴിച്ച വീഡിയോ എനിക്ക് കിട്ടാഞ്ഞിട്ടാണ്. അങ്ങനെ 1.5 കപ്പ് പാലും അതിലേക്ക് അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും അര കപ്പ് പഞ്ചസാരയും ചേർത്താണ് ഞാനിത് മിക്സ് ചെയ്യുന്നത്. ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടുപ്പിൽ വെച്ചൊന്ന് കാച്ചി കുറുക്കിയെടുക്കണം. അതിനുവേണ്ടി സ്റ്റൗ ഓൺ ചെയ്ത് ഇതുപോലെ അടുക്കി പിടിക്കാത്ത രൂപത്തിൽ തുടരെ തുടരെ ഇളക്കി തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഒരു 2 മിനിറ്റ് വരെ ഇതുപോലെ വെക്കണം. ഒന്ന് കുറുകി വരണം, ചെറുതായിട്ടൊന്ന് കുറുകി വരണം. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് ഒരു 2-3 ഏലക്ക പൊടിച്ചതും ഒരു തുള്ളി വാനില എസൻസും പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് ആ ചൂടോട് കൂടി തന്നെ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. ഈ ബ്രെഡൊക്കെ നല്ലതുപോലെ പുതിർന്ന് കിട്ടണം. അതിനുവേണ്ടി നല്ലതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കുക. അത് മുഴുവനും ഇതിൽ ഒഴിച്ചു കൊടുക്കണം.
എന്നിട്ടൊരു 10-ഓ 15-ഓ മിനിറ്റ് ഇതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോഴേക്കും നമ്മുടെ ബ്രെഡൊക്കെ അത് ഒബ്സർവ് ചെയ്ത് ആ പാല് ഒബ്സർവ് ചെയ്ത് എടുത്തോളും. അപ്പോഴേക്കും നമുക്കിതിന് മുകളിൽ ഒഴിക്കാനുള്ളൊരു മിക്സ് തയ്യാറാക്കണം. ഞാനിതിൽ ആദ്യം തന്നെ ഒഴിച്ച് കൊടുത്തത് ഫ്രഷ് ക്രീമാണ്. 1 കപ്പ് ഫ്രഷ് ക്രീമും അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും അര കപ്പ് പൊടിച്ച പഞ്ചസാരയും ചേർത്താണ് ഞാനിത് ഈ മിക്സ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. അടുപ്പിൽ വെച്ച് കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ മിക്സ് അധികം ലൂസായി പോകാൻ പാടില്ല. അതുകൊണ്ട് ഫ്രഷ് ക്രീം നല്ല തിക്കുള്ള ഫ്രഷ് ക്രീമായിരിക്കണം. നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കുറച്ച് നേരം പുറത്ത് വെച്ച ഫ്രഷ് ക്രീം തന്നെ ആയിരിക്കണം. അതിൽ വെള്ളമൊന്നും ഒഴിച്ച്, വെള്ളമോ പാലോ ഒന്നും ഒഴിച്ച് നേർപ്പിക്കരുത്. പിന്നെ ഇതിൻ്റെ മുകളിൽ നമുക്ക് ആദ്യം തന്നെ അതൊഴിക്കുന്നതിന് മുമ്പ് തന്നെ കുറച്ച് നട്ട്സ് വിതറി കൊടുക്കണം. ഞാനിവിടെ കുറച്ച് കാഷ്യൂ നട്ട്സും ബദാമാണ് എടുത്തത്. ഇനി കയ്യിലുള്ള എല്ലാ നട്ട്സും നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാം. പിസ്ത ഉണ്ടെങ്കിലും നല്ലതാണ്. എൻ്റെ കയ്യിൽ പിസ്ത ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ഞാനിതിലിട്ട് കൊടുക്കുന്നത് മുന്തിരിയാണ്, കിസ്മിസാണ്. ഇതുപോലുള്ള സാദാ കിസ്മിസും പിന്നെ കറുത്ത മുന്തിരി ഞാൻ ഇതിട്ട് കൊടുക്കുന്നുണ്ട്. കയ്യിലുള്ള ഏത് ഡ്രൈ ഫ്രൂട്ടും നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാ ഭാഗത്തും വിതറിയതിന് ശേഷം ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. ചിരകിയ തേങ്ങയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് ഒരു അത്യാവശ്യമുള്ള സംഭവമാണ്. ഇതിലേക്ക് എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിങ്ങനെ നമ്മളിത് ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് മതി. അതിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഫ്രഷ് ക്രീമിൻ്റെ മിശ്രിതം ഒഴിച്ച് കൊടുക്കുക. ഇതുപോലെ എല്ലാ ഭാഗത്തും അടിയിലുള്ള തേങ്ങയൊന്നും കാണാത്ത രൂപത്തിൽ വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ. അതുകൊണ്ടാണ് നല്ല തിക്കിൽ വേണമെന്ന് പറയുന്നത്. ഇങ്ങനെ എല്ലാ ഭാഗത്തും ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നേരത്തെ കുറച്ച് നട്ട്സും മുന്തിരിയൊക്കെ ഞാൻ ബാക്കി വെച്ചിരുന്നു. അതും കൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. ഞാനിത് ഓവണിലാണ് ബേക്ക് ചെയ്യുന്നത്. ഓവണിൽ ഒരു 180 ഡിഗ്രിയിൽ ഒരു 40 മിനിറ്റ് ഇതൊന്ന് ബേക്ക് ചെയ്തെടുത്താൽ നമ്മുടെ ഉം അലീം എന്ന ഈ ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ഡെസേർട്ടാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വീട്ടിൽ ഗസ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉള്ളപ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ഡെസേർട്ട് തന്നെയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇത് ഇതുപോലെ എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടി ഒന്ന് ഇതുപോലെ ഒന്ന് കുലുക്കി കൊടുത്തതിന് ശേഷം ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇത് ചൂടോട് കൂടി തന്നെ ആയതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പീസായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയില്ല. ചൂട് തണിഞ്ഞതിന് ശേഷം കട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ചതുര പീസായിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടി ഓവൺ തന്നെ വേണമെന്നില്ല, നമുക്ക് സ്റ്റൗ ടോപ്പിൽ വെച്ചും ബേക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതുപോലുള്ള റെസിപ്പിക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Thank you.